രണ്ടായിരത്തി പിന്നെ അമ്പത്തി ആറ് ആറിൽ നടക്കപ്പെടുന്ന ആ യുദ്ധത്തിൽ ചൈന ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഇസ്രായേലിന് മേൽ വൻ വിജയം നേടും എന്നുണ്ടെങ്കിൽ പോലും പിന്നീട് വളരെ വലിയൊരു ട്വിസ്റ്റ് നടക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്താണ് ഈ ട്വിസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ പിന്നെ റഷ്യ ഒരു വലിയ ശക്തിയായിട്ട് മാറുന്നുണ്ട് ആ കാലഘട്ടത്തിലേക്ക്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിലെ യുദ്ധത്തിൽ തകർന്നു കഴിഞ്ഞ ശക്തി റഷ്യ വൻ ശക്തിയായിട്ട് തന്നെ രണ്ടായിരത്തി അമ്പത്തി ആറാകുമ്പോഴത്തേക്ക് തിരിച്ചു വരും. പക്ഷേ അത് ലോകത്തിലെ അധികം രാജ്യങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യമായിരിക്കില്ല. അവർ തിരിച്ചു വന്നിട്ട് ജപ്പാനുമായിട്ടൊരു സഖ്യത്തിലേക്ക് അവർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ജപ്പാനും റഷ്യയും കൂടിയ സഖ്യം പിന്നെ ചൈനയുമായിട്ട് യുദ്ധത്തിലേർപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ഇത് വളരെ പെട്ടെന്ന് ഇത് ഒരിക്കലും റഷ്യ യുദ്ധത്തിൽ ഇടപെടുന്നു എന്നുള്ള കാര്യങ്ങളവിടെ പ്രിഡിക്റ്റ് ചെയ്യുന്നതല്ല. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ ഒരു കാര്യം നമുക്ക് ബോധ്യമാകും. പിന്നെ ചൈനയുടെ ശ്രദ്ധ മുഴുവൻ മധ്യപൂർവ്വദേശത്തായതുകൊണ്ട് തന്നെ ചൈനയുടെ പ്രദേശങ്ങൾ സംരക്ഷിക്കാനായിട്ടുള്ള ഒരു കേപ്പബിലിറ്റിയുടെ കുറവുണ്ടായിരിക്കും. ഈ സാഹചര്യം മുതലെടുത്ത് റഷ്യയും ജപ്പാൻ്റെയും സംയുക്ത സംയുക്ത ആക്രമണം, അതായത് വടക്ക് നിന്ന് ജപ്പാ റഷ്യയും കിഴക്ക് നിന്ന് ജപ്പാനും റഷ്യ ആക്രമിക്കുകയും മഞ്ചൂരിയുടെ ഭാഗങ്ങളൊക്കെ ജപ്പാൻ വീണ്ടും പിടിച്ചെടുക്കുന്നതായിട്ടൊക്കെയാണ് കാണുന്നത്. അപ്പം മംഗോളിയ ഭാഗങ്ങളിൽ കൂടെ റഷ്യ വളരെ വേഗം ചൈനയ്ക്കുള്ളിലേക്ക് കടന്നു കയറും. അപ്പോൾ ഈ സമയം ചൈന പരാജയപ്പെടുവാൻ തുടങ്ങുന്നത് കാണുന്ന ആ നിമിഷം തന്നെ ലോകത്തിലെ മറ്റു രാജ്യങ്ങളെല്ലാവരും ചൈനയ്ക്കെതിരായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുകയും വൻ ഒരു സൈനിക ശക്തിയായിട്ട് ചൈനയ്ക്കെതിരെ തിരിച്ചു വരികയും ചെയ്യും. അങ്ങനെ ചൈന ആ യുദ്ധത്തിൽ അൻപെ പരാജയപ്പെട്ടു പോകുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. അങ്ങനെ പരാജയപ്പെട്ടു പോയതിനു ശേഷം ചൈന ഒരു നാല് രാജ്യങ്ങളായിട്ട്, അതായത് മഞ്ചൂറിയ ഒരു രാജ്യമാകും, അതുപോലെ തന്നെ കൺഫ്യൂഷനിസ്റ്റുകൾക്ക് ഒരു രാജ്യം, അതുപോലെ തന്നെ ബുദ്ധമതക്കാർക്ക് ഒരു രാജ്യം, താവോമതക്കാർക്ക് ഒരു രാജ്യമായിട്ട്, അങ്ങനെ നാല് രാജ്യമായിട്ട് ചൈന മാറിപ്പോകുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ള ആ കാലഘട്ടത്തിൽ അതിനുശേഷം ഒരായിരം വർഷത്തേക്ക് പിന്നീട് ചൈനയ്ക്ക് യൂണിറ്റി ഉണ്ടായില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷമാണ് ഈ ഈ പ്രവചനങ്ങളിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം നടക്കാൻ പോകുന്നത്. ഇതുവരെ ഞാൻ പ്രഖ്യാപിക്കാത്ത, പേരെടുത്ത് പറയാത്ത മറ്റൊരു രാജ്യമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ആ മറ്റൊരു രാജ്യത്തിൽ നിന്നും അതിശക്തനായ ഒരു നേതാവ് തെരഞ്ഞെടുക്കപ്പെട്ടു വരും. അതാണ് ബൈബിളിൽ യഥാർത്ഥത്തിൽ പറയുന്ന അന്തിക്രിസ്തു എന്ന് പറയുന്ന, ആന്റിക്രൈസ്റ്റ് എന്ന് പറയപ്പെടുന്ന സംഭവം ആ അമ്പത്തിയാറിന് ശേഷം ഉണ്ടാകുന്ന ആ വളർന്നു വരുന്ന മറ്റൊരു രാജ്യത്താണ് വരുന്നത്. ആ രാജ്യം ഏതാണെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഊഹിക്കാനായിട്ട് സാധിക്കും. കാരണം ഈ സീരീസിലെ ഒരിടത്തും ഞാൻ ആ രാജ്യത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. പറയാത്തത് മനഃപൂർവ്വം തന്നെയാണ്. നമുക്ക് അതിൻ്റെ അകത്ത് ഒരു സാഹചര്യം വരുമ്പോൾ ഞാൻ പറയുന്നതാണ്. ഇപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത്രയൊക്കെയാണ് ദാനിയേൽ പ്രവചനം. ഇനി ഉള്ളത് വെളിപാട് പുസ്തകത്തിലാണ് അമ്പത്തിയാറിന് ശേഷം നടക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് നിൽക്കുകയാണ്. ബൈബിൾ അനന്യമായ ഒരു ഗ്രന്ഥമാണ്. ബൈബിള് വെല്ലുവിളിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഇതുപോലെ വരാനിരിക്കുന്ന കാര്യങ്ങൾ പ്രവചിക്കാൻ പറ്റുന്ന വേറൊരു വേദഗ്രന്ഥമുണ്ടോ എന്ന് വെല്ലുവിളിക്കുന്നതാണ്. നമുക്ക് ഈ പത്ത് മുപ്പത് വർഷത്തെ കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാതെ.